ഹായ് ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബറാത്ത് നോമ്പിന്റെ ഒരു സ്പെഷ്യൽ പറഞ്ഞാൽ നാടൻ കോഴിക്കറിയും ഒറോട്ടിയുമാണ്. അപ്പോൾ ഇവിടെ കോഴിനെ കറക്കുന്നുണ്ട്. അപ്പോൾ അറുത്ത് നമ്മളെ വീട്ടിൽ തന്നെ ഒരു കോഴിയാണ്. കോഴിനെ അറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കോഴി നല്ല പെടലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ കോഴിനെടുത്ത് തോലൊക്കെ കളയാണ്. തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
മറ്റേതാണെങ്കിൽ പടപടാന്ന് മറ്റിങ്ങ് പോരില്ലേ.
നാടൻ കോഴിക്ക് ഉറപ്പാല്ലേ?
മുട്ടേതോ ഇരുത്തുണ്ടേനാ.
അപ്പോൾ നമുക്ക് അതിനെ കട്ട് ചെയ്തൊക്കെ എടുക്കാം.
മുട്ടന്റെ സഞ്ചിയൊന്നും പൊട്ടിക്കളഞ്ഞ് ഇനി എന്ത് വൃത്തിയാക്കല.
അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത പരിപാടി ഒറോട്ടി ചൂടുകയാണ്. അപ്പോൾ ചുട്ടെടുക്കുന്നത് കാണാം. വലിയൊരു പാനിലാണ് നമ്മൾ ചുടുന്നത്. അപ്പോൾ ഇതോടൊപ്പം നമുക്ക് കോഴിക്കറി റെഡിയാക്കാനുണ്ട്. അപ്പോൾ നമുക്ക് കോഴിക്കറി റെഡിയാക്കാനുള്ള മസാലയൊക്കെ ആക്കുക. അതിലേക്ക് നമ്മൾ കോഴിയെ വെച്ച് കൊടുക്കാം. നല്ലോണം ഇളക്കണം. ഇനി നമുക്ക് അതിലേക്ക് നമ്മളെ കോഴി ഇടാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം.
അടുപ്പിട്ട് മൂടിയിട്ടുണ്ട്. നമ്മൾ വേവുന്നവരെ കാത്തിക്കാം. അപ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒറോട്ടി ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഒറോട്ടിയും ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോക്കായി നാളെ കാണാം. ബായ്.